ഹലോ ഗായ്സ്, Ponnis Cornerന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ponmudi, തിരുവനന്തപുരത്തുകാരുടെ ഊട്ടിയും കൊടൈക്കനാലും ഒക്കെ ponmudi ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് എത്ര പേർക്കറിയാം? ponmudiയുടെ മടിത്തട്ടിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു പുതിയ അടിപൊളി സ്പോട്ടിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അടിവാരത്തുള്ള ചെക്ക് പോസ്റ്റിൽ നിന്ന് പാസ്സൊക്കെ എടുത്ത് നേരെ ponmudiയിലേക്ക്. നമ്മുടെ സ്വന്തം KSRTC തിരുവനന്തപുരത്ത് നിന്നും നെടുമങ്ങാട് നിന്നും വിതുരയിൽ നിന്നുമൊക്കെ ധാരാളം സർവീസുകൾ ponmudiയിലേക്ക് നടത്തുന്നുണ്ട്. ആ ബസ്സുകളിലൊക്കെ നല്ല തിരക്കുമുണ്ട്. അത്രയും ആളുകളാണ് KSRTC ആശ്രയിച്ച് ponmudiയിലേക്ക് എത്തിച്ചേരുന്നത്. മഴക്കാലമായതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിലൊക്കെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും കാട്ടരുവികളും ഒക്കെ കണ്ട് അതിമനോഹരമായൊരു യാത്രയായിരുന്നു ponmudiയിലേക്ക്. 22 ഹെയർപിൻ വളവുകൾ താണ്ടിയാണ് നമുക്ക് ponmudiയിലേക്ക് എത്തിച്ചേരേണ്ടത്. പുതിയ തലമുറയിലെ ചെറുപ്പക്കാർ ടൂ വീലറുകളിലാണ് കൂടുതലും ponmudiയിലേക്ക് വരുന്നത്. ഈ വഴിയിലൂടെയുള്ള ടൂ വീലർ യാത്ര അതൊന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പോകുന്ന വഴിയിലെ കാഴ്ചകളോ അതിമനോഹരവും നല്ല മനോഹരമായ വ്യൂ പോയിന്റുകൾ നിറഞ്ഞ ഒരു യാത്രയാണ് ponmudiയിലേക്ക് പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഹെയർപിൻ വളവുകളൊക്കെ കഴിഞ്ഞ് അടുത്ത ചെക്ക് പോസ്റ്റ് എത്തുന്നതിന് തൊട്ട് മുമ്പായി ഇടത്തേക്ക് തിരിഞ്ഞാൽ നമുക്ക് ഗസ്റ്റ് ഹൗസിലേക്ക് പോകാം. ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്ന വഴിയിലൂടെയാണ് നമുക്ക് ഞാൻ ഈ പറഞ്ഞ സ്പോട്ടിലേക്ക് പോകേണ്ടത്. ഇപ്പോൾ നമ്മൾ ആ വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. KSRTC ബസ്സിൽ വരുന്നവർക്ക് നേരെ ഇവിടെ ഇറങ്ങാൻ കഴിയും. KSRTC ഇതുവഴിക്കാണ് ponmudiയിലേക്ക് പോകുന്നത്. എല്ലാ ponmudi post office സ്ഥിതി ചെയ്യുന്നതും ഇവിടെ തന്നെയാണ്. അതിമനോഹരമായ വ്യൂ പോയിന്റുകളാണ് ഇവിടെയുള്ള പ്രധാന ആകർഷണം. ഗസ്റ്റ് ഹൗസിൻ്റെ മുന്നിലെത്തിക്കഴിഞ്ഞാൽ താഴേക്കുള്ള ഈ പടിക്കെട്ടുകൾ കാണാം. പടിക്കെട്ടുകൾ ഇറങ്ങി വേണം നമുക്ക് ഈ അടിപൊളി സ്പോട്ടിലേക്ക് പോകാൻ. ഇവിടെ നിന്നാൽ മാത്രം കാണാൻ കഴിയുന്ന ഒരു അപൂർവ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്, ponmudi ചുരത്തിൻ്റെ കാഴ്ച. ഈ ഒരു വ്യൂ നമുക്ക് ponmudiയിൽ മറ്റൊരു ഭാഗത്ത് നിന്നും കാണാൻ കഴിയില്ല. പുതിയ തലമുറയുടെ റീൽസിലൂടെയാണ് ഈ ഒരു സ്ഥലം കൂടുതൽ പ്രശസ്തിയിലേക്ക് എത്തിയത്. അങ്ങനെ തന്നെയാണ് ഞങ്ങളും ഇവിടേക്ക് എത്തിച്ചേർന്നത്. വള്ളിപ്പടർപ്പുകൾക്കിടയിലൂടെയുള്ള പടിക്കെട്ടുകൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ കാണുന്നത് ഒരു ജലാശയമാണ്. നിറയെ മീനുകളുള്ള ഒരു ജലാശയം. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച കുറേയധികം കെട്ടിടങ്ങൾ ഇവിടെയുണ്ട്. ഇപ്പോൾ അതൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. വാനരന്മാരുടെ സങ്കേതങ്ങളാണ് ഇപ്പോൾ അതൊക്കെ. കോടയും മഞ്ഞുമൊക്കെ കാണാനായി ponmudiയിലെത്തുന്ന സഞ്ചാരികൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ മറ്റൊരു മനോഹരമായ ഇടമാണ് ഗസ്റ്റ് ഹൗസും അതിൻ്റെ പരിസര പ്രദേശങ്ങളും. ponmudiയിൽ പലവട്ടം പോയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നത്. ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇത്രയും കാലം നമ്മൾ എത്ര മനോഹരമായൊരു സ്ഥലത്തെയാണ് മിസ് ചെയ്തിരുന്നതെന്ന്.
ഗസ്റ്റ് ഹൗസ് പരിസരത്തെ പുതിയ കാഴ്ചകൾക്ക് ശേഷം ponmudi ടോപ്പ് സ്റ്റേഷനിലേക്ക് കോടമഞ്ഞും നൂൽമഴയും നനയാനായി. ഓരോ യാത്രയിലും കാഴ്ചയുടെ പുതിയ വസന്തമൊരുക്കി കാത്തിരിക്കുന്ന നമ്മുടെ സ്വന്തം ponmudi. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.